ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ലൈഫിൽ നമ്മൾ ഉപയോഗിച്ച മൊബൈലുകളെല്ലാം ഇപ്പോഴും നിങ്ങൾ ആരെങ്കിലും സൂക്ഷിച്ച് വെക്കാറുണ്ടോ? ഇതെല്ലാം ഞാൻ ഉപയോഗിച്ച മൊബൈലുകളാണ്. ഞാനിപ്പോഴും എൻ്റെ കയ്യിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡ്യുവേറ്റ് ചെയ്യണേ. ഒന്നുമല്ല, നമ്മുടെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ നമുക്ക് ഈ മൊബൈൽ കാണുമ്പോൾ, നമ്മൾ ഉപയോഗിച്ച മൊബൈൽ കാണുമ്പോൾ, എടുത്തു നോക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളത്. ഫോൺ ചെയ്യാനും മെസ്സേജ് ചെയ്യാനും വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന ഫോണുകളിൽ നിന്ന് ഇന്ന് കാണുന്ന സ്മാർട്ട് ഫോണുകളിലേക്ക്, വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് പോലത്തെ വലിയ വലിയ ആപ്പുകളിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ജീവിത ശൈലി എത്രത്തോളം മാറി എന്നുള്ളതും നമ്മുടെ ജീവിതത്തെ എങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഉപയോഗിച്ചിരുന്ന ആ ചെറിയ മൊബൈലുകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഓർമ്മകളത് വീണ്ടെടുക്കാൻ പറ്റും. നമ്മുടെ പഴയ കാലങ്ങൾ, നമ്മൾ വന്ന ആ ഒരു റൂട്ട്, നമ്മുടെ ജീവിത ശൈലി എത്രത്തോളം മാറി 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 വന്നു എന്നുള്ളത് ഇതുപോലത്തെ മൊബൈലുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ ഇടയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിങ്ങൾ ഉപയോഗിച്ച മൊബൈലുകളുണ്ട് എങ്കിൽ ഇടയ്ക്കൊക്കെ നോക്കി നോക്കി കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെ മാറ്റങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.